ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃത എന്ന് പറഞ്ഞ ബുക്കുണ്ട്. അത് പ്രഭുപാദിന്റെ തന്നെ ആദ്യകാല ശിഷ്യനായിട്ടുള്ള സത്സ്വരൂപ മഹാരാജ് എഴുതിയതാണ്. അത് 6 വോളിയംസ് ആയിട്ടാണുള്ളത്. 7 വോളിയമുണ്ട്. 7 വോളിയം അദ്ദേഹം പിന്നെഴുതിയതാണ്, ആദ്യം പബ്ലിഷ് ചെയ്തിട്ട്. കാരണം പല ശിഷ്യന്മാരും പറഞ്ഞു ചില ശ്രീല പ്രഭുപാദിന്റെ പാസ്റ്റ് ടൈംസ് വളരെ നല്ല നല്ല പാസ്റ്റ് ടൈംസ് അത് അതിനകത്ത് വന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പം അഡീഷണൽ പാസ്റ്റ് ടൈംസ് എന്ന് പറഞ്ഞൊരു ബുക്ക് 7ാമത്തെ വോളിയം കൂടെ അദ്ദേഹം എഴുതി. മെയിൻലി 6 വോളിയമാണുള്ളത്, പിന്നെ ഒരു അഡീഷണൽ വോളിയം ഉണ്ട്. അപ്പൊ ഈ 6ാമത്തെ വോളിയം എൻഡ് ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞാൽ പ്രഭുപാദ് ഈ ഭൂമിയിൽ നിന്ന് പോയ കാര്യമാണ് എൻഡ് ചെയ്യുന്നത്. അപ്പൊ അത് പ്രഭുപാദ് ആദ്യകാലത്തെ ശിഷ്യന്മാരുടെ ആഗ്രഹപ്രകാരം ഞാൻ ഇവിടെ ഭൂമിയിൽ നിൽക്കാം എന്നുള്ള ഒരിത് തീരുമാനം എടുത്തായിരുന്നു. ശിഷ്യന്മാർ അത്രയും ആഗ്രഹിച്ച് പറഞ്ഞപ്പം. അതുവരെ ഭക്ഷണം കഴിക്കാതിരുന്ന പ്രഭുപാദ് അപ്പത്തൊട്ടാണ് ചെറുതായിട്ട് ഈ ഫ്രൂട്ട് ജ്യൂസൊക്കെ കഴിച്ചു തുടങ്ങിയത്. പക്ഷെ പ്രഭുപാദ് അപ്പോഴും പ്രഭുപാദിന്റെ മൂഡ് സത്സ്വരൂപ മഹാരാജ് പറയുന്നത് തനിക്ക് താൻ അങ്ങനെ ഒരു തീരുമാനം എടുത്താലും എല്ലാം ഈശ്വരന്റെ നിശ്ചയപ്രകാരമേ നടക്കൂ എന്നുള്ള കാര്യം പ്രഭുപാദിന് വ്യക്തമായിട്ട് അറിയാമായിരുന്നു എന്നുള്ളത്. അപ്പൊ അതാണ് പ്രഭുപാദ് പല സന്ദർഭങ്ങളിലും അങ്ങനെ പറഞ്ഞത് എന്ന് സത്സ്വരൂപ മഹാരാജ് അതിനകത്ത് ചൂണ്ടിക്കാണ്. അദ്ദേഹത്തിന്റെ സാക്ഷാത്കാരം പറയും പ്രഭുപാദിന്റെ ലാസ്റ്റ് ഇതിനെക്കുറിച്ച്. അപ്പൊ അതിന്റെ ഒരു എക്സാമ്പിൾ അദ്ദേഹം പറയുന്നത്, അങ്ങനെ പ്രഭുപാദ് ഇവിടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് കൂടി ഹംസദൂത പ്രഭു പറഞ്ഞു, പ്രഭുപാദിന് വേണ്ടി അവിടെ ഒരു പാലസ് വെസ്റ്റ് വിർജീനിയയിൽ ഉണ്ടാകുന്നുണ്ട്, പ്രഭുപാദ് അവിടെ വരണം എന്ന് പറഞ്ഞപ്പോഴത്തേന് ഉടനെ ശ്രീല പ്രഭുപാദ് പറഞ്ഞത് ഞാൻ ഏത് പാലസിലാണ് പോകുന്നതെന്ന് അറിയില്ല എന്നുള്ള കാര്യം ഇങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. അപ്പൊ അങ്ങനെ പിന്നെ പ്രഭുപാദ് വളരെ ആരോഗ്യത്തിന്റെ വളരെ മോശമായ അവസ്ഥയിൽ നിന്ന സമയത്തും പ്രഭുപാദ് ശിഷ്യന്മാരോട് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, ഭഗവാനോട് എന്തെങ്കിലും കാര്യം പ്രാർത്ഥിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യവും പറഞ്ഞു. ശിഷ്യന്മാർക്ക് പ്രഭുപാദ് ഇവിടെ ഉണ്ടാകണം എന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. അപ്പൊ അതുകൊണ്ട് എങ്ങനെയാണ് ആ കാര്യം ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടതെന്നും പ്രഭുപാദ് പറഞ്ഞു. അത് പ്രഭുപാദ് ഇങ്ങനെയാണ് പറഞ്ഞ്, Krishna, if you desire so cure Srila Prabhupada. അങ്ങ് ആഗ്രഹിക്കുന്നുവെങ്കിൽ ശ്രീല പ്രഭുപാദിനെ അസുഖം മാറ്റണമേ എന്നാണ് പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞത്. അവിടെയും ഭഗവാന്റെ ഇച്ഛയാണ് പ്രാധാന്യം എന്നുള്ള കാര്യം പ്രഭുപാദ്. കാരണം നമ്മൾ എന്താഗ്രഹിച്ചാലും അൾട്ടിമേറ്റ്ലി ഭഗവാന്റെ ഇച്ഛയ്ക്ക് അത് തന്നെയായിരിക്കും നടക്കാനായിട്ട് പോവുക. അപ്പൊ നമുക്ക് അങ്ങനെ ആഗ്രഹിക്കാൻ പാടുള്ളൂ. ഭഗവാന്റെ ഇച്ഛയുണ്ടെങ്കിൽ അത് നടക്കട്ടെ എന്ന കാര്യം ആഗ്രഹിക്കാൻ പാടുള്ളൂ. അങ്ങനെ കുറെ കാര്യങ്ങൾ സത്സ്വരൂപ മഹാരാജ് പറയുന്നുണ്ട്. അപ്പം പ്രഭുപാദിന്റെ ലൈഫിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത് എന്താണെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. പ്രഭുപാദിനെ ശരിക്കും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു പരിശുദ്ധ ഭക്തനാണ്. അദ്ദേഹത്തിന് നമ്മുടേതായ പോയുള്ള ഈ കർമ്മ പ്രതികരണങ്ങളുടെ ഒന്നും ബാധ്യത വരത്തില്ല. പൂർണ്ണമായിട്ട് ഭഗവാനെ ആശ്രയിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീല പ്രഭുപാദ്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിക്ക് ഒരിക്കലും കർമ്മത്തിൻ്റെതായ പ്രശ്നങ്ങൾ വന്ന് ചേരത്തില്ല. പിന്നെ എന്താണ് പ്രഭുപാദിന്റെ ലൈഫിൽ നിന്ന് പഠിക്കാനുള്ളതെന്ന് സത്സ്വരൂപ മഹാരാജ് പറയുന്നു. പ്രഭുപാദ് ഒരു സാധാരണ മനുഷ്യൻ ഈ ലോകത്തിൽ എങ്ങനെ കഷ്ടപ്പെടുന്നു, കഷ്ടപ്പെട്ടിട്ട് എങ്ങനെ ഈശ്വരാബോധത്തിൽ നിൽക്കുന്നു എന്നതാണ് ശ്രീല പ്രഭുപാദ് തന്റെ ലൈഫിലൂടെ കാണിച്ചു തന്നതെന്നാണ് സത്സ്വരൂപ മഹാരാജ് പറയുന്നത്. അതിന്റെ എക്സാമ്പിളും മഹാരാജ് പറയുന്നത്, പ്രഭുപാദ് ഈ ബാക്ക് ടു ഗോഡ് മാഗസിൻ വിൽക്കാനായിട്ട് ശ്രമിച്ചത്, ഇവിടെ അമേരിക്കയിലേക്ക് പോയപ്പോൾ ഹൃദയാഘാതം വന്നത്, പിന്നെ അവിടെ പോയപ്പോൾ ആരും സഹായിക്കാനൊന്നുമില്ലായിരുന്നു ആദ്യത്തെ ഒരു വർഷം. അവിടെയൊക്കെ വീണ്ടും വീണ്ടും ഏത് സന്ദർഭത്തിലും എങ്ങനെയും ഭഗവാനെ സേവനം ചെയ്യണം എന്നുള്ളതായിരുന്നു കണ്ടത്. അവസാന സമയമായപ്പോൾ പോലും ആ ഒരു വളരെ ആരോഗ്യപരമായി വളരെ ബുദ്ധിമുട്ടുള്ള സമയത്ത് കൂടി അദ്ദേഹം അതിനെ ഓവർകം ചെയ്യാനായിട്ട് ട്രൈ ചെയ്ത് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നതായിട്ട് കണ്ടു. അപ്പം സത്സ്വരൂപ മഹാരാജ് ആ പറഞ്ഞത് കൺക്ലൂഡ് ചെയ്യുന്നത്, അദ്ദേഹത്തിന്റെ സാക്ഷാത്കാരം കൺക്ലൂഡ് ചെയ്യുന്നത്, പ്രഭുപാദിന്റെ ലൈഫിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത് എന്തെല്ലാം ബുദ്ധിമുട്ടുള്ള സന്ദർഭം വന്നാലും ഒരു വ്യക്തി എങ്ങനെ ഈശ്വരാബോധത്തിൽ തുടർന്ന് നിൽക്കണം എന്നുള്ള കാര്യമാണ് പ്രഭുപാദിന്റെ ലൈഫിൽ നിന്ന് നമ്മൾക്കെല്ലാവരും പഠിക്കാനുള്ളതെന്നാണ്. അത് അവസാന നിമിഷം എങ്ങനെ മരിക്കണം എന്ന് കൂടി, അവിടെയും ഈശ്വരാബോധത്തോടുകൂടി എങ്ങനെ മരിക്കണം എന്ന് കൂടി പ്രഭുപാദ് നമുക്ക് കാണിച്ചു തന്നു. അതാണ് പ്രഭുപാദിന്റെ പേഴ്സണൽ ലൈഫിൽ നിന്ന് നമുക്ക് ഏറ്റവും ഉൾക്കൊള്ളേണ്ട സത്യം എന്ന് ഇത് സത്സ്വരൂപ മഹാരാജ് പറയുന്നു.
Srila Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo namaha. Ananta koti Vaishnava Vrinda ki jai. Srila Prabhupada ki jai. Gurudev ki jai.